Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ ഒരു റീസ്റ്റോക്ക് കളക്ഷൻ ആണ് കാണാൻ പോകുന്നത്. മെറ്റീരിയൽ വരുന്നത് റയോൺ കോട്ടൺ ആണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷൻ ആണ്. ആൻഡ് ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ദുപ്പട്ടയുടെ എൻഡിൽ ഇങ്ങനെ ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഓൺലി 899. ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് അതിന്റെ ഈ ഒരു ഷെയ്ഡാണ്, ഒരു കൈൻഡ് ഓഫ് മെറൂൺ പോലെയൊക്കെ വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. സെയിം തന്നെയാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഓൺലി 899 ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. നമ്മുടെ ഷോപ്പും ഇന്ന് ഓപ്പൺ ആണ്. ഷോപ്പ് വരുന്നത് പുളിയമ്മലയാണ്. 9:30 മുതൽ നിങ്ങൾക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അവിടെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോകുന്ന ഷിഫ്ലി മെറ്റീരിയൽ ആട്ടോ. അപ്പൊ ഇന്ന് നമ്മളത് റീസ്റ്റോക്ക് കുറെ കസ്റ്റമേഴ്സ് ഇന്നലെയൊക്കെ വന്നിട്ട് കിട്ടാതെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ അത് അവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പൊ വരുന്നവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു റെഡ് ലൈക്ക് ഒരു ഷെയ്ഡാണ്. റെഡ് ഓറഞ്ച് ഒക്കെ മിക്സ് പോലെ വരുന്ന ഒരു ഷെയ്ഡാണ് വരിക. അത്യാവശ്യം നല്ല ലെങ്ത് കിട്ടുന്ന മെറ്റീരിയൽ ആട്ടോ. 899 ആണ് റേറ്റ് വരുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ സെയിം വേ തന്നെ നല്ല രീതിക്കുള്ള റയോൺ കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയൽ റയോൺ കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല രസമുള്ള കംഫർട്ട് മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. എന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്തും ഇങ്ങനെ ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് സെയിം ആട്ടോ, ഓൺലി 899 ഫ്രീ ഷിപ്പിംഗ്. ഇതൊക്കെ റെഡി സ്റ്റോക്ക് ആണ്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് പ്രിന്റിൽ ഡിഫറൻസ് ഉണ്ട്. മുമ്പേ നമ്മൾ നെക്കിന്റെ പോർഷനിലെ പ്രിന്റ് കണ്ടത്. ഈ മെറ്റീരിയലിന്റെ വരുമ്പോൾ ഫുൾ ബോഡിയിൽ നമ്മുടെ ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ബാട്ടിക് ഇങ്ങനെ വരും ആൻഡ് ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. ഇനി കളറൊക്കെ ഫെയ്ഡ് ആവും, നമുക്ക് അങ്ങനത്തെ ഒരു ടെൻഷൻ ഉള്ളവർക്ക് കളർ ഗാർഡ് 30 രൂപയുടെ കളർ ഗാർഡ് നമ്മുടെ അടുത്തുണ്ട്. ഓർഡർ ചെയ്യാവുന്ന കേട്ടോ. എന്നിട്ട് ഇത് 30 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് വാഷ് ചെയ്താൽ മതി. ഒരു മെറ്റീരിയലിന്റെ കളർ ഫെയ്ഡ് ആവില്ല. കോട്ടൺ ഒക്കെ ആകുമ്പോൾ നമ്മൾ എപ്പോഴും തന്നെ അങ്ങനെ വാഷ് ചെയ്യണം. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് നമുക്ക് ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കളർ ഗാർഡ് കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. ഇതിനകത്ത് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ട് ഗിൽട്ട് വർക്ക് ഒക്കെ വരുന്നുണ്ട്. അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള റെയർ ആയിട്ട് കാണുന്ന ഒരു ഷെയ്ഡാണ്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള കളക്ഷനാണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഓൾസോ ദുപ്പട്ട വന്നിട്ട് ഇതിന് ദുപ്പട്ടയ്ക്ക് വരുമ്പോൾ ടാസിൽസ് ഒന്നും ഇല്ല. അപ്പൊ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. ഓരോ കാര്യങ്ങളും വീഡിയോയിൽ നമുക്കിപ്പോൾ ഇങ്ങനെയാണ്ട് കസ്റ്റമേഴ്സിന് എല്ലാം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോയിൽ ഫുൾ കണ്ടന്റുകൾ നമ്മൾ പറയുന്നത്. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, കോട്ടൺ ആണ്. ഇത് റയോൺ കോട്ടൺ അല്ല കേട്ടോ, കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. 899 ആണ് റേറ്റ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഒരു kind of rayon cotton material ആണ് വരുന്നത്. ടോപ്പ് കോട്ടൺ ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതുണ്ട്, ഇങ്ങനെയാണ് ആ കളർ ഷെയ്ഡ് വരുന്നത്. ആൻഡ് ദുപ്പട്ടയും കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ കളർ കുറച്ചും കൂടെ മനസ്സിലാവുമായിരിക്കും. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ടും പെയർ ചെയ്തിരിക്കുന്ന ബാട്ടിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് സെയിം ആട്ടോ വരുന്നത്. ഓൺലി 899, ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത്രയും നല്ല ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു മെഹന്തി ഗ്രീൻ ലൈക്ക് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന, ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെ വരും. ഇതും നല്ല നീളവും നല്ല വീതിയുള്ള ദുപ്പട്ടയാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയൽ ലുക്ക് വരിക. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ബോട്ടത്തിന്റെ പ്രിന്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് എല്ലാ ഫുൾ സെറ്റിന്റെ റേറ്റ് വരുന്നത് ഓൺലി 899 ആണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ബാട്ടിക് ടച്ച് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഓൺലി 899, ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതും നല്ല രസമുള്ള ഷെയ്ഡാണ്. ഒരു കൈൻഡ് ഓഫ് മെറൂൺ ഒക്കെ പോലെ വരും ഷെയ്ഡ് കാണാനായിട്ട്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. പല പല പ്രിന്റുകളാണ്, ബാട്ടിക് മെറ്റീരിയൽ പോലെ വരും. 899 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ളൊരു ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, ഓൺലി 899, ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫുൾ ബോഡിയിലും ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതൊരു മെറൂണിഷ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവർ വ്യൂ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഓൺലി 899, ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാട്ടാ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ പ്രിന്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. കൂടുതൽ നല്ല കളക്ഷൻ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.